Showers of blessing, showers of blessing we need. Mercy drops round us are falling, but for the showers we plead. കഴിഞ്ഞു. ദേവസോഡിയ.
ആദ്യം ഞാൻ ഓടട്ടെന്ന് വിചാരിച്ച്.
ചേച്ചിയല്ല, ചേച്ചിയല്ല, പെങ്ങളല്ല, പെണ്ണുങ്ങളാണെന്നാണ് പറഞ്ഞത്.
പെങ്ങളാണോ അങ്ങനെ ചോദിച്ചില്ലായിരുന്നോ? അതാണ്.
ആ, ഓക്കെ. ആര് ബ്രോ? എന്താ ആര് ബ്രോ? അന്നമ്മയെ കണ്ടപ്പോൾ എവിടെ
ഇവിടുന്ന് കൗണ്ടറൊക്കെ വരുന്നേ ചോദിക്കുന്നുണ്ട്.
വന്ന് അപ്പുറത്തിരിക്കുന്ന ആൾ ആൻ പാട്ട് എന്താ? പാട്ട് കേട്ട് മുങ്ങി.
കേട്ട് മുങ്ങി കേട്ട് മുങ്ങിയല്ല, ഇവിടെ ഉണ്ട്, മ്യൂട്ട് അടിച്ചു പോയതാ. നൈസ് സോങ് പറയുന്നുണ്ട് സ്നേഹം. കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട് സിൻവാസ്ക. ഇക്ക മിക്കവാറും എനിക്ക് തേങ്ങാച്ചോറിൽ വിമ്മ് പറയുന്നുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. നൈസ് സോങ് എന്ന് പറയുന്നുണ്ട്. Super song. Thank you, thank you so much.
Super song ആണ്. കഴിഞ്ഞ എപ്പോഴോ വന്നിട്ട് ഇവിടെ ആരോ പറയുന്നത് വാൽക്ക് പാടുന്നു.
നിങ്ങൾക്ക്
എന്താ അതിന് പറയാ ഇംഗ്ലീഷ് പാട്ട്?
ഏത് പാട്ടാ?
സ്നേഹ, നിനക്ക് ഓർമ്മയുണ്ടോ സ്നേഹ, അന്ന് കൊറിയൻകാർ വന്നിട്ട് പറഞ്ഞത് ഇംഗ്ലീഷ് പാട്ട് പാട് പാട് പറഞ്ഞിട്ട് കിടന്ന് മേളമായിരുന്നു.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാ.
ആ ആ നമ്മളെ സിബിൻ വന്നല്ലോ, അമ്പലത്തിൽ പോയി വന്നോടാ.
ഹായ് സിബിൻ. സിബിൻ എന്റെ പാട്ട് മിസ് ചെയ്തു, രക്ഷപ്പെട്ടതുകൊണ്ട് ഞാൻ.
മറന്നു പറയുന്നുണ്ട്. നീ മറക്കും. ബ്രേക്കിംഗ് ന്യൂസ്, പുരാവസ്തു കണ്ടുകിട്ടി. 2 വർഷം മുമ്പ് ഇന്ത്യയിൽ നിന്ന് കാണാതായ പുരാവസ്തുവാണ് ന്യൂസിലാൻഡ് ഗവൺമെന്റ് ഒരു ഫ്ലാറ്റിന്റെ ലൈവിൽ നിന്നും കണ്ടു.
ദിവസമാണ് ന്യൂസിലെ.
രാഹുൽ ചേട്ടോ, ഇത്രയൊക്കെ ഉണ്ടോ കയ്യില്?
ഫൺമാമൻ കേക്ക് കട്ട് ചെയ്യുന്ന വാട്സപ്പ് ചെയ്തെന്ന്.
ആണോ?
ഓക്കെ ഓക്കെ, ഇക്ക പോയിട്ടോ.
കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ലൈവിൽ വരാൻ പറ. ആ കേക്കിന്റെ ഓരോ പീസും ഞങ്ങൾക്കും തരാൻ പറ. ഞാൻ അങ്ങോട്ട് പോകുക, ഫ്രഷ് ആവട്ടെ, നിസ്കരിക്കണം പറയുന്നുണ്ടോ ഓള്. പോയിട്ട് വാ സിനിമാസ്ക, ബൈ ഓൾ പറയുന്നുണ്ട്. എല്ലാത്തിനും മുങ്ങാണ് ഗുരു. പക്ഷേ ഫാൻസിന്റെ നെയിം മറന്നില്ല പറയുന്നുണ്ട്. ആ മറക്കത്തില്ലല്ലോ നീ. ഓക്കെ, ഇടയ്ക്ക് തേങ്ങാച്ചോറ് ഒന്ന് ചൂടാക്കി വെച്ചേര്, അന്നമ്മോ കാണാട്ടോ പറയുന്നുണ്ട്. അന്നമ്മ തുടങ്ങി.
Sorry. Thanks for coming.
സിൻവാസ്ക എന്തോ കുനിഷ്ട് പറയുന്നുണ്ട് അവിടെ കിടന്നിട്ട്, അതാണ് തുമ്മുന്നു. കുരിപ്പ് മറ്റേ.
അച്ഛമാമ തിന്നണില്ല.
അലർജി അലർജി വീണ്ടും വീണ്ടും തുടങ്ങി.
സിൻവാസ്ക എന്തോ കുറ്റം പറഞ്ഞിട്ടുണ്ട് ആനിനെ പറ്റി, അതാ തിന്നു.
അതെ അതെ അതെ.
അതേത് ഫാൻസ് സ്നേഹ മിക്കാക്ക ചോദിക്കുന്നുണ്ട്. സ്നേഹ വായ്പൊതിച്ചിരിക്കുന്ന ആരു കാണാട്ടോ പറഞ്ഞിരിക്കുന്നുണ്ട് നമ്മുടെ സിൻവാസ്ക. ഷക്കീർക്ക ലൈവിലേക്ക് സ്വാഗതം ആങ്ങളെ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഹായ് സ്നേഹനിധിയായ പെങ്ങളെ പറയുന്നുണ്ട്. ഹായ് സ്നേഹനിധിയായ ആങ്ങളെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ പെങ്ങളെ? ചായ കുടിച്ചു? ചായ കുടിച്ചില്ല, പറഞ്ഞ ചായ ഇടട്ടെ. ദേവൂസ് കാണാൻ പറയുന്നുണ്ട്. സിൻവാസ്ക പോയിട്ട് പോയി. സന്ദീപ് അത് മറക്കില്ലല്ലോ ഫാൻസിന്റെ നെയിം പറയുന്നുണ്ട്. സന്ദീപ് പറയുന്നുണ്ട്. തേങ്ങാച്ചോറ് ഞാൻ നിർത്തി സിൻവാസ്ക പറയുന്നുണ്ട്. സ്നേഹ വായ പൊതിച്ചിരിക്കുന്നുണ്ട്. സ്നേഹക്കുട്ടി ബായ് പറയുന്നുണ്ട്. മണ്ടയിലിരിക്കുന്ന 9 പേരും ഒന്ന് ലൈക്ക് അടിച്ച് ഡബിൾ ടാപ്പ് ചെയ്തേ. ഞങ്ങൾ രണ്ടിന്റെ ഇടയില് കുത്തിയാ മതി. അവന്റെ മൂക്കി പോയി കുത്തണ്ട, ഇടയിൽ കുത്തിയത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ബായ് ചേട്ടാ പറയുന്നുണ്ട് സ്നേഹ.
അതെ അതെ.
മിക്കാസ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ ആനിന്റെ ആ മറ്റെന്താ പറയാ സീലിംഗിൽ പോയി കുത്തിക്കുന്ന, വെള്ള സീലിംഗ് ചെളി ആയിക്കോട്ടെ. എങ്ങനെയാ മറക്കും ചോദിക്കുന്നത്, എങ്ങനെ മറക്കും ചോദിക്കുന്നുണ്ട് സ്നേഹ. പാട്ട് കേട്ട് മടക്കി കുത്തിയ മുണ്ടയച്ചിട്ട് 2 മിനിറ്റ് മിണ്ടാതെ നിന്ന് നൈസ് സോങ് ചേച്ചി പറയുന്നുണ്ട്.
വേറൊരു പാട്ട് പാടിത്തരാട്ടോ.
അതല്ല, അത് കേട്ടോ, പാട്ട് കേട്ടിട്ട് മടക്കി കുത്തിയ മുണ്ടയച്ചിട്ടിട്ട് ഞാൻ 2 മിനിറ്റ് മിണ്ടാതെ മൗനം.
രാഹുലിന് വേണ്ടിട്ട് ഞാനൊരു പാട്ട് പാടിത്തരാം.
കുടിച്ച് ചേട്ടനോ ചോദിക്കുന്നുണ്ട് സ്നേഹ. സന്ദീപ് അതന്നെ അല്ലേ പറഞ്ഞത് മറക്കില്ല എന്ന് പറയുന്നുണ്ട് ചന്തു.
രാഹുലെ, ഞാൻ നിനക്ക് വേറെ പാട്ട് പാടിത്തരാം കേട്ടോ.
ആ പല്ലവിയിൽ പിടിച്ചോ, മുകളിലേക്ക് കേറിക്കോട്ടെ.
ആ, ഞാൻ എനിക്ക് ക്രിസ്ത്യൻ സോങ് അറിയത്തുള്ളൂ കേട്ടോ ദേവു. ഉം. പാടിത്തരാം. സർവ.